Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രീ Birthday Shopping ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മൺഡേ ക്ലാസ്സുള്ളതുകൊണ്ട് തന്നെ അന്നത്തെ പ്രോഗ്രാംസൊക്കെ ജസ്റ്റ് ഒന്ന് ക്യാൻസൽ ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇന്നും നാളെയായിട്ട് പ്രോഗ്രാം വെക്കാമെന്ന് വെച്ചിട്ടാണ്. പ്രോഗ്രാം ഒന്നും അങ്ങനെ വലിയതൊന്നുമല്ല, ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ. പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോ ആണല്ലോ, പക്ഷെ അതൊന്നുമല്ല, ചെറിയൊരു സിമ്പിൾ പാർട്ടി. ഞാനും പപ്പയും അമ്മയും ഒക്കെ ഉള്ളൊരു ചെറിയ സിമ്പിൾ പാർട്ടി. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നേ ചെറിയൊരു ഷോപ്പിംഗ് അത്രയേ ഉള്ളൂ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. അതിൻ്റെ മുന്നേ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ ഏകദേശം ഒരു മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. കാരണം ആ ഒരു ടൈമിൽ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് കഴിയൂല. എന്തെങ്കിലുമൊക്കെ എമർജൻസി കേസ് വന്നിട്ട് പിന്നെ പോകാൻ പറ്റാതെ ആയിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. നോർമലി ഞങ്ങൾ എപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിലും ടൗണിലേക്ക് ഇറങ്ങാറാണ്. കഴിഞ്ഞ പ്രാവശ്യം മാക്സ് കയറിയപ്പോൾ നല്ല കളക്ഷൻ കണ്ടു. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫസ്റ്റ് മാക്സിൽ വന്ന് നോക്കാന്നുള്ളത്. മാക്സിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അന്ന് ഞങ്ങൾ പോയപ്പോഴും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഏത് ടൈമിൽ ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും എത്ര ബ്ലാക്ക് ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ടെങ്കിലും നേരെ എൻ്റെ കണ്ണ് പോവുക ബ്ലാക്കിലേക്കാണ്. എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ പോലും അതിലൊരു ബ്ലാക്കിൻ്റെ സ്പോട്ടെങ്കിലും ഇല്ലാതിരിക്കില്ല. ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ ബ്ലാക്കാണ്.
പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചില ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംഫർട്ടബിൾ ആവില്ല. അപ്പോൾ എന്തായാലും പപ്പയും അമ്മയും പറഞ്ഞു എന്തായാലും വന്നതല്ലേ, ടൈം എടുത്ത് നല്ലത് മാത്രം ഇഷ്ടമായെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ട്രയൽ റൂമിൽ കയറി പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ആദ്യം ഞാൻ ട്രൈ ചെയ്തത് ഇതായിരുന്നു കേട്ടോ. പിന്നെ എനിക്കെന്തോ അത് പിന്നെ അങ്ങ് കംഫർട്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ട്രയൽ റൂമിൽ കയറിയില്ലേ, ജസ്റ്റ് ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും എടുത്തേക്കാം എന്നുള്ളത്. കുട്ടികൾക്കും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ടോയ്സ് അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ മാക്സിൽ. അപ്പോൾ അവർ പറഞ്ഞു മേളിൽ നല്ല കളക്ഷൻസ് വേറെ ഉണ്ട്, വെസ്റ്റേൺ ടൈപ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വന്നോളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഒരു കളർ ഡ്രസ്സ് ഞാൻ അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെസ്റ്റേൺ കളക്ഷൻസ് നോക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ നോക്കി വെച്ചൊരു കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നു താഴെ. അതെങ്ങാനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു വിഷമമാവും, കാരണം ഞാൻ അത്രയും അത് ഇഷ്ടപ്പെട്ട് അവിടെ സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ താഴെ വന്ന് നോക്കിയപ്പോൾ അത് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് വാങ്ങിച്ചു. പിന്നെ ജഫ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കയറി കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജഫ ഡേറ്റ്സ് ആൻഡ് നട്ട്സിൻ്റെ ഒരു ഷോർട്സ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വൺ മന്ത് ബിഫോർ എങ്ങാനും. അപ്പോൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ആ ഷോർട്സ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. മാക്സിലേക്ക് പോകാൻ ഞങ്ങൾക്ക് അത്ര ദൂരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പേർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. Thanks for watching my video.